കുടഞ്ഞാ വെള്ളം പോട്ടെ. എന്നും കൂടെ, എന്നും കൂടെ. പൊന്നു കൊടയടാ, കൊടൈ മോളെ, വെള്ളം പോട്ടെ. ആ, എന്നും കുടഞ്ഞേ, എന്നും കൊടൈ, കൊടൈ കുട്ടി, പൊന്നു കൊടൈ, കൊടയേ. കുടഞ്ഞിട്ടില്ലേൽ കൂട്ടൂല ഞാൻ, കുടഞ്ഞിട്ടില്ല അടി കിട്ടും. വേഗം കുടഞ്ഞോ. ആ, എന്നും കൊടൈ, എന്നും കൊടൈ. നാല് പ്രാവശ്യം കൂടി കൊടൈ. ഇതാ നീ നോക്ക്, നാല്. ഒന്ന് കൊടൈ, കുടഞ്ഞേ, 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 കുടഞ്ഞേ. ആ, ഇനി മൂന്നും കൂടി കൊടൈ, മൂന്നും കൂടി കുടഞ്ഞേ, മൂന്ന് പ്രാവശ്യം കൂടി കുടഞ്ഞേ. വേഗം കൊടൈ, കൊടൈ പൊന്നോ, മൂന്ന് പ്രാവശ്യം കൂടി കൊടൈ, വേഗം കൊടൈ. വെള്ളം കുടഞ്ഞാളേ. മൂന്ന് പ്രാവശ്യം കൂടി കൊടൈ. ആ, ഇനി രണ്ട് പ്രാവശ്യം കൂടി കൊടൈ. വേഗം രണ്ട് പ്രാവശ്യം കൂടി കൊടൈ. ഇനി രണ്ടേ ഉള്ളൂ. വേഗം കുടഞ്ഞോ, വേഗം കുടഞ്ഞോ എന്റെ പൊന്നെ, വേഗം കുടഞ്ഞോ. വെള്ളം കുടഞ്ഞാളേ. രണ്ട് പ്രാവശ്യം കൂടി കൊടൈ. ആ, കൊടൈ, കൊടൈ, കുടഞ്ഞോ, രണ്ട് പ്രാവശ്യം കൂടി കൊടൈ. ഇല്ല, ആ, ഇനി ഒന്നും കൂടി കൊടൈ. ഇനി ഒറ്റ ഒന്നേ ഉള്ളൂ, ലാസ്റ്റ്, ലാസ്റ്റ് ഒന്നേ ഉള്ളൂ. കൊടൈ, ലാസ്റ്റ് കൊടൈ. കൊടഞ്ഞോ, വേഗം കൊടഞ്ഞോ, കൊടഞ്ഞോ പൊന്നെ, വേഗം കൊടഞ്ഞോ. ഇല്ല അടിയാ. വേഗം കൊടൈ, ലാസ്റ്റ് ഒന്നും കൂടി കൊടേ, കൊടൈ. ആ, yes, good girl, yes, good girl.